എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനകൾ കിടന്നുറങ്ങുന്ന കാഴ്ചകൾ, കാക്കനക്കൊട്ടയുടെ ആ പച്ചപ്പിനകത്ത് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്ന ആനക്കാഴ്ചകളും എം എം റോഡിലെ അതിമനോഹരമായ കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. എം ടി ഐയുടെ കാട് കാഴ്ചകളിലേക്ക്, വന്യജീവി കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
വന്യജീവി കാഴ്ചകളും കാടിൻ്റെ മനോഹാരിതയും കൂർക്കം വലിച്ചുറങ്ങുന്ന കാട്ടാനകളും പക്ഷികളുമെല്ലാം കാഴ്ചകളാകുന്നു. കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാഴ്ചകളിൽ ആദ്യം എത്തിയത് അമ്മയും കുഞ്ഞുമായിരുന്നു. എം എം റോഡിലെ കാഴ്ചകളിൽ മാനും പക്ഷികളും എല്ലാം ഉണ്ടായിരുന്നു. അമ്മ കുഞ്ഞിനെ മറച്ചു പിടിച്ചിരിക്കുകയാണ്. നമ്മളൊരു ബാൽക്കണി കാഴ്ചയിലാണ് നിൽക്കുന്നത്. എം എം റോഡിലെ കാട്ടാനയും കുഞ്ഞും പക്ഷികളും എല്ലാം കാഴ്ചകളുമായപ്പോൾ ആ കാഴ്ചയിലേക്ക് നമ്മളെത്തിയത് കാക്കനക്കോട്ടയിലെ ബോഗിയുടെ വണ്ടിയിലായിരുന്നു. ഒപ്പം മനീഷും ബ്ലസനുമുണ്ട്. രസകരമായ ഒരു യാത്രയിലായിരുന്നു ഞങ്ങൾ. ആ യാത്രയുടെ ദിനങ്ങളിൽ ഒന്നും തന്നെ നമുക്ക് മുന്നിൽ കടുവ കാഴ്ചകൾ എത്തിയിരുന്നില്ല. അമ്മയും കുഞ്ഞും താഴെയായാണ് നിൽക്കുന്നത്. ഈ കാഴ്ച കാണുന്നതിനോടൊപ്പം നമ്മുടെ മനസ്സിലുള്ളൊരു മനോവിഷമം ഉണ്ടായ കാര്യം പറയട്ടെ. ഒരു വാർത്ത നിങ്ങളെ അറിയിക്കട്ടെ. നമ്മുടെ മുൻ വീഡിയോകളിൽ ഉണ്ടായിരുന്ന കബനിയിലെ വലിയ കൊമ്പുള്ള ആന ജൂനിയർ മിസ്റ്റർ kabini അല്ലെങ്കിൽ ജൂനിയർ ഭോഗേശ്വര എന്ന ഭീകരൻ കാട്ടാന ചെരിഞ്ഞിരിക്കുന്നു. നമ്മുടെ കാഴ്ചകളിൽ അവൻ തലയെടുത്ത് പലപ്പോഴും വന്നിരുന്നു. അവൻ്റെ ദൃശ്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. കാട്ടിലെ ഭീകരജീവിയും വലിയ കൊമ്പുള്ളും എന്ന തലക്കെട്ടിൽ ആ ചാനലിൽ തന്നെ ഇത് കിടപ്പുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കാണുക.
നമുക്ക് പരിചയമുള്ള ഒരാൾ നമ്മളിൽ നിന്ന് വിട വാങ്ങുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ആ കടുത്തൊരു വേദന തന്നെയാണ് സ്ഥിരമായി നമ്മൾ കാണുന്ന ഈ ജീവികൾ നമ്മളിൽ നിന്ന് വിട വാങ്ങുമ്പോൾ ഉണ്ടാകുന്നു. ഈ കാടും ഈ കാട്ടിലെ ജീവികളുമെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗവുമായിരിക്കുന്നു എന്നതാണ്. ആ വേദനയിൽ തന്നെ ആ മിണ്ടാപ്രാണിയുടെ വിടപറച്ചിൽ വേദനാജനകം തന്നെയായിരുന്നു. നാനാച്ചിയിൽ നിന്നുമാണ് നമ്മൾ കാക്കനക്കൊട്ടയിൽ എത്തിയിരിക്കുന്നത്. Wild life കാഴ്ചകൾ ശരിക്കും തന്നെ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ കർണാടക കാടുകളെ തന്നെ ആശ്രയിക്കണം. ഫയർ ലൈൻ വെട്ടിക്കിടക്കുന്ന കാടുകൾ നമുക്ക് മുന്നിലേക്ക് കാഴ്ചകൾ എത്തിക്കുന്നു. കേരള Forest ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടുപിടിക്കേണ്ട ഒന്ന് തന്നെയാണിത്. സഫാരിക്ക് വേണ്ടി രാവിലെയും വൈകുന്നേരവും ഒരു സമയം അവർ മാറ്റിവെക്കും. കാടിനും അതിൽ അധിവസിക്കുന്ന ജീവജാലങ്ങൾക്കും ഒരു ദോഷവും വരുത്താത്ത രീതിയിൽ അവർ അത് കൈകാര്യം ചെയ്യുന്നു. സഫാരി നടത്തിയാൽ കാടിനും കാട്ടുമൃഗങ്ങൾക്കും ദോഷമാകുമെന്ന മണ്ടൻ ചിന്തകളിൽ നിന്നും മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
കാഴ്ച ബംഗ്ലാവുകളിൽ കൂട്ടിലടച്ച ജീവികളെക്കാളും നല്ലത് സ്വതന്ത്രരായി നമുക്ക് മുന്നിൽ പേടിയില്ലാതെ വരുന്ന ജീവികളിലേക്ക് ചിന്തകൾ എത്തിയിരിക്കണമെന്നതാണ്. കാടും സംരക്ഷിക്കപ്പെടും, അതിലധിവസിക്കുന്ന ജീവജാലങ്ങളും സംരക്ഷിക്കപ്പെടും. കാട് കാഴ്ചകളിൽ പലപ്പോഴും അന്വേഷണം കടുവകളുടെ കാഴ്ചകൾക്കായി തന്നെയായി. നമ്മുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ക്യാമറകൾ കൈപ്പിടിച്ച് ആ അന്വേഷണത്തിലാണ്. വണ്ടി നീങ്ങുമ്പോഴാണ് ആ വലിയ കാഴ്ച നമ്മുടെ കണ്ണിലൊടുക്കിയത്. വലതുവശത്തെ കാടിനുള്ളിൽ കാട്ടാന കിടക്കുന്നു. കിടപ്പ് കണ്ടു വണ്ടിയിലുള്ള പലരും പറഞ്ഞു ആന ചെരിഞ്ഞതാണ് എന്ന്. ഇവിടെ ആനകൾ ഇങ്ങനെ കിടന്നുറങ്ങുന്ന പതിവാണ്.
കിട്ടുന്നുണ്ട്.
പലപ്പോഴും അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറച്ച സ്വരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, അവൻ ഉറക്കത്തിലാണ്.
ഇല്ല, ഉറക്കത്തില്ല.
ഇത് തെളിയിക്കുന്ന വിധം അവൻ്റെ ചെവികൾ ഈ സമയത്ത് വീശി അടിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, ഉറങ്ങുക.
അല്ല, തല വെച്ചാലുണ്ടോ?
ആ, അതല്ല, അങ്ങനെ
തലവണയൊക്കെ ഉണ്ട്.
നല്ല പ്രഗ്നൻ്റ് അല്ലേ? പ്രഗ്നൻ്റ് അത് വയറുണ്ട്.
ചെറുപ്പത്തിലേക്ക് ഇടണോ?
വേണ്ട വേണ്ട, ഇല്ല ഇല്ല, ഈ അങ്ങോട്ട് പോയി
മൂന്ന് തുള്ളുകയുണ്ടോ?
ആനകൾ കിടന്നും നിന്നുമെല്ലാം ഉറങ്ങാറുണ്ട്. അവയുടെ ജീവിതയാത്രകൾക്കിടയിൽ കൂടുതൽ സമയം നിന്നാണ് ഉറങ്ങാറുള്ളത്.
ഇത് മനുഷ്യൻ ഇങ്ങ് പോയി.
എന്നാൽ കിടന്നുള്ള ഉറക്കം തന്നെയാണ് അവയുടെ ശരീരത്തിനും ആരോഗ്യത്തിനും നല്ലതും. അത് പലപ്പോഴും സേഫ് സോണിൽ നിന്നുകൊണ്ട് അവ ചെയ്യാറുമുണ്ട്.
അത് വല്ലതും പറ്റിയാണോ? ഏ
ഇത് അപ്പുറത്ത് ഉണ്ടല്ലോ.
ഇത് റിപ്പോർട്ട് ചെയ്തേക്കെ ഒന്ന്.
ദേ കൊണ്ടുപോയി.
അത് ഉറങ്ങുമോ? നിൽക്കുക. ഇത് പ്രഗ്നൻ്റ് ആയി ആന.
കടുവകളുള്ള സ്ഥലങ്ങളിൽ കൂടുതലായും അവ നിന്നാണ് ഉറങ്ങാറുള്ളത്. അങ്ങനെയാണ് സാധാരണ കാണാറുള്ളത്. ആനയുടെ ഈ ഉറക്കത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ പരിസരത്തൊന്നും കടുവയുടെ സാന്നിധ്യമില്ല.
വേറെ ആനയുണ്ട് കാവലുണ്ട്.
കുറേ സമയം അതിനെ ഒരു ശല്യവും ചെയ്ത വണ്ടിയിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ ഒരുപാട് സമയം പകർത്തി.
സാധാരണ ഇരുട്ട് കണ്ട ഇവിടെ നോക്കാം.
ചെവിയാട്ടിയും വാലുകൾ ചലിപ്പിച്ചുമെല്ലാം ജീവനുണ്ട് എന്ന് ആ ജീവി നമ്മളെ അറിയിക്കുന്നുണ്ടായിരുന്നു.
തല വെച്ചേക്കണുണ്ടോ?
ശരീരത്തിൽ കുത്തുന്ന പ്രാണികളെ അവൻ ഓടിക്കുന്നത് വാലുകൊണ്ട് തന്നെയായിരുന്നു.
കൊമ്പനാണോ?
ക്യാമറയ്ക്കുള്ളിൽ കൂടെ തന്നെ അത് വ്യക്തമായി കാണുവാനും സാധിച്ചിരുന്നു.
ഇയാള് കിടക്കണ
ആ കിടപ്പ് കുറേ സമയം തുടർന്നു.
ഇല്ല, മറ്റേ കിട്ടത്തില്ല.
അയ്യോ, അതിനകത്ത് ഞങ്ങക്ക് കിട്ടണ്ടല്ലോ. ദേ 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 പുള്ളി തന്നെ ഓടിക്കോട്ടോ. ആ, അതും കൊമ്പനല്ലടാ,
പിടിയ
ശരിയാ.
അല്ലല്ല
കുഞ്ഞാന്നുള്ള കിടക്കണേ.
അല്ല സാറേ,
ഏതോ ശബ്ദം കേട്ടെന്നതുപോലെ പെട്ടെന്ന് ആന ചാടി എഴുന്നേറ്റു. നാല് കാലുകളിൽ നിന്ന് കാട് കയറുവാനോട് ഒരുങ്ങുകയാണ്. സമയം പോയത് നമ്മൾ അറിഞ്ഞിരുന്നില്ല. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. എം എം റോഡിൽ ചെലവഴിച്ച് നമ്മൾ മൂന്ന് മണിക്കൂറിന് മുകളിലാണ്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. കാഴ്ചകളിൽ മുഴുകി നമ്മൾ അവിടെ നിന്നു പോകും. അടുത്തുള്ള കാഴ്ചയിലേക്ക് പോകുവാൻ ബഹളം വെക്കുന്ന ആരും തന്നെ വണ്ടിയിൽ ഉണ്ടായിരുന്നുമില്ല.
പ്രസവിച്ചിട്ടില്ല, പക്ഷെ
കാടിനെയും മുന്നിലെത്തിയ കാഴ്ചയെയും ആവോളം ആസ്വദിച്ച് ആളുകൾ നമ്മുടെ വണ്ടിയിൽ തന്നെ നിന്ന് അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
അപ്പുറം പോണ്ട്.
അതുതന്നെയാണ് ഇവിടെ നമ്മൾ മൂന്ന് മണിക്കൂർ ഭൂരിഭാഗം സമയവും നിൽക്കാനുണ്ടായ കാരണവും.
അത് അടിപൊളിയാ, അത് പൊളിച്ചു.
ഈ ദിവസം മറ്റു വണ്ടികൾക്കൊന്നും അധിക കാഴ്ചകളൊന്നും ലഭിച്ചിട്ടുമില്ല. കിട്ടിയ കാഴ്ചകളിൽ സന്തോഷത്തോടെ മടങ്ങുകയാണ്. ഈ സമയം ഒന്ന് പറയട്ടെ, ചുമ്മാ കുറേ വണ്ടി ഓടിച്ചിട്ടോ ഓടി നടന്നിട്ടോ ഒരു കാര്യവുമില്ല. അവയ്ക്കായുള്ള കാത്തിരിപ്പാണ് നമ്മുടെ കാഴ്ചകൾ.
നമ്മളെല്ലാം കാണുന്നതാണല്ലോ, അവനെ കണ്ടില്ലേ?
കാഴ്ച കാണുവാനെത്തുന്ന പൊതുജനങ്ങൾക്ക് ഈ ഒരു വിവേകമുണ്ടാകട്ടെ. കാഴ്ചകൾക്ക് പുറകെ കുറേയേറെ ഓടിയാൽ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തുകയില്ല. എത്തുന്ന കാഴ്ചകളെ ആവോളം ആസ്വദിച്ച് മടങ്ങുക.
കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കുക. പ്രകൃതിയിലേക്കും അതിലധിവസിക്കുന്ന ജീവജാലങ്ങളിലേക്കുമുള്ള യാത്രകൾ തുടരുന്നു. മടങ്ങട്ടെ. Juby Karikkadan M T I.